ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബൈബിറ്റ് എക്സ്ചേഞ്ചിൽ എങ്ങനെയാണ് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ബൈബിറ്റ് എക്സ്ചേഞ്ച് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത് നമുക്കത് ട്രേഡിങ് എങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഇതുവരെയും ബൈബിറ്റ് എക്സ്ചേഞ്ച് നിങ്ങൾ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളിത് കാണുക. ചിലരൊക്കെ ബൈബിറ്റ് ഡൗൺലോഡ് ചെയ്ത് കാണും, പക്ഷേ എങ്ങനെയാണ് ഇതിൽ ട്രേഡ് ചെയ്യേണ്ടത്, എന്തുകൊണ്ട് നിങ്ങളെ ട്രേഡിങ് നടക്കുന്നില്ല, ഇതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് ഇത് നോക്കാം. ഇത് എൻ്റെ ബൈബിറ്റിൻ്റെ എക്സ്ചേഞ്ചാണ്. അപ്പോൾ ഞാനും ഇത് റീസെൻ്റ്ലി ഡൗൺലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് ഏറ്റവും താഴെ ക്ലെയിം റിവാർഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആകും. ഇവിടെ വന്നിട്ട് ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ കൊടുക്കുക, പാസ്വേഡ് ഒരു എട്ടക്കോ ഒരു ക്യാപിറ്റൽ ലെറ്റർ ഒരു സ്മാൾ ലെറ്റർ മതിയാകും. പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം റെഫറൽ കോഡ് ആൾറെഡി ഇവിടെ കാണും. ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഓപ്പണായി വരും. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങളുടെ മെയിലിലേക്കൊരു ഒ ടി പി പോകും. ആ ഒ ടി പി നിങ്ങൾ മെയിലിൽ നിന്ന് കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ കൊടുക്കുക. ഒരാറക്കമുള്ള ഒരു ഒ ടി പി ആണ് വരുന്നത്. അപ്പോൾ ഇതിവിടെ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇതുപോലെ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ആൾറെഡി ഇപ്പോൾ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞു. ഈ കാണുന്ന ലോഗിൻ ലോഗിൻ now എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ്റെ മെയിൻ പേജ് നമുക്ക് ഓപ്പണായി വരുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ്റെ മെയിൻ പേജ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇവിടെ എക്സ്ചേഞ്ച് നമുക്ക് കാണാൻ കഴിയും, വെബ് ത്രീ കാണാൻ കഴിയും. വെബ് ത്രീയിലാണ് ഇപ്പോൾ ഇത് ഈവൻറ്റ് നടക്കുന്നത്. ഈ മെയിൻ പേജിൽ നമുക്കിതിങ്ങനെ റണ്ണായിക്കൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും. നമുക്കിപ്പോൾ ചെയ്യേണ്ടത് ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഭാഗത്ത് നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ ആ ഭാഗം ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ അൺവെരിഫൈഡ് എന്ന് കാണും. വെരിഫൈ now എന്ന് ഇവിടെ എഴുതിയിരിക്കും. അപ്പോൾ വെരിഫൈ now എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ വന്ന് അതർ കൺട്രീസ് ഇവിടെ സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നമ്മുടെ കൺട്രിയെല്ലാം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് വന്നിട്ട് മൂന്നാല് ഓപ്ഷൻ ഉണ്ട്. Passport, driving licence, residence, I D card. ഞാൻ I D card കൊടുത്താണ് ഇപ്പോൾ ചെയ്തത്. നമ്മുടെ ഇന്ത്യയിൽ ഇത് ചെയ്യാൻ കഴിയും. I D card കൊടുത്തത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ I D കാർഡിൻ്റെ ഫ്രണ്ട് പേജ് കൊടുക്കേണ്ടി വരും. ഫ്രണ്ട് പേജിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ബാക്ക് ഐഡൻറ്റിറ്റിയുടെ ബാക്കിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു റൗണ്ട് ഓപ്പണായി വരും. നമ്മുടെ ഫേസ് കറക്റ്റായിട്ട് അല്പ ദൂരെ നിന്നിട്ട് കുറച്ച് അടുത്തേക്ക് കൊണ്ടുവരിക. ഫേസ് കൂടെ വെരിഫിക്കേഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ അക്കൗണ്ട് കാണുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഈ കാണുന്ന ഇതുപോലെ വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. നിങ്ങളുടെ പേര്, മറ്റേ I D card number, reason ഇതെല്ലാം കറക്റ്റായിരിക്കും. ഇത് ബേസിക് ആയിട്ടുള്ളതാണ്. വീണ്ടും അഡ്വാൻസ് ആയിട്ട് കൂടുതൽ നമുക്ക് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യണം. അതുപോലെ തന്നെ അഞ്ഞൂറ് യു എസ് ഡി ടിയിൽ കൂടുതലൊക്കെ ഉള്ളതാണെങ്കിൽ നെക്സ്റ്റ് വീണ്ടും അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും, ഇതിൻ്റെ വെരിഫിക്കേഷൻ അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ ചെയ്യുക, ബേസിക്കായിട്ട് ഇത്രയും നിങ്ങൾ ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ട് ഇവിടെ ഓപ്പണായി വരും. അക്കൗണ്ട് ഓപ്പണായി വരുമ്പോൾ ബാക്കി നമ്മുടെ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അസറ്റ് ഇവിടെ കാണാൻ കഴിയും, ഒന്നുമില്ല, സീറോ സീറോ ആണ്. അത് കഴിഞ്ഞ് ഇവിടെ സ്പോട്ട് ട്രേഡ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് പുതിയ അക്കൗണ്ട് ആയതുകൊണ്ട് ഇതെല്ലാം നെക്സ്റ്റ് നെക്സ്റ്റ് എല്ലാം കംപ്ലീറ്റ് എന്ന് പറഞ്ഞതിന് ശേഷം ഇത് ആയിരിക്കും ഇതുപോലെ ഓപ്പണായി വരുന്നത്. പിന്നെ ഇത് ഇതും ഈ ഫ്യൂച്ചർ ട്രേഡിൻ്റെ ഇവിടെ ഓപ്ഷനുണ്ട്. പിന്നെ മാർക്കറ്റ് നമുക്കിവിടെ കാണാൻ കഴിയും. അത് കഴിഞ്ഞ് ഹോമിൻ്റെ ഓപ്ഷനാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യണമെങ്കിൽ ഈ കാണുന്ന ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഓപ്ഷൻസ്. നമുക്കിപ്പോൾ ഇതിൽ നടക്കുന്നത് നമ്മുടെ ടെലഗ്രാമിലെല്ലാം മൈനിങ് നടക്കുന്ന ഇതിൻ്റെ ഒരു എയർ എയർ ഡ്രോപ്പ് ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. വെബ് ത്രീയിൽ ക്ലിക്ക് ചെയ്താലും നമുക്കത് വെബ് ത്രീക്കകത്തും കാണാൻ കഴിയും. അതിൻ്റെ സെപ്പറേറ്റ് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.